പ്രധാനമന്ത്രി തൃശ്ശൂർ നടത്തിയ പരിപാടിയിൽ പങ്കെടുത്തതിന് സിനിമാ നടി ശോഭനയ്ക്കും അതിൽ പങ്കെടുത്ത മറ്റ് പലർക്കും എതിരായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ശോഭന എന്ന് പറഞ്ഞ നടി സ്കൂൾ വിദ്യാർത്ഥിനിയായിരിക്കുമ്പോഴാണ് മലയാളത്തിൽ അഭിനയം തുടങ്ങിയത്. ബാലചന്ദ്രമേനോൻ്റെ ഏപ്രിൽ പതിനെട്ടായിരുന്നു അവരുടെ ആദ്യത്തെ സിനിമ. വളരെ കാലം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന ഒരു നായികയാണ്. മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും മറ്റ് പല നായക നടന്മാരുടെയും കൂടെ വളരെ ശ്രദ്ധേയമായ പല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ ശ്രദ്ധേയമായ അഭിനയത്തിന് അവർക്ക് രാജ്യത്തെ ഏറ്റവും നല്ല നടിക്കുള്ള പുരസ്കാരം വരെ ലഭിച്ചു. സമീപകാലത്തായിട്ട് അവർ സിനിമയിൽ പഴയ പോലെ സജീവമല്ല. അവസാനം സത്യനാന്തിക്കാടിൻ്റെ മകൻ സംവിധാനം ചെയ്ത വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിലാണ് ഇവരെ കണ്ടത്. ഇവർ നൃത്തരംഗത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്നു. സിനിമയിൽ പഴയ പോലെ സജീവമല്ല. എങ്കിലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ആ പ്രിയപ്പെട്ട ഒരു താരമായിട്ട് തന്നെ ശോഭന നിലനിൽക്കും. അവർക്ക് മലയാള ഭാഷ സംസാരിക്കാൻ കഴിയുമെങ്കിലും വായിക്കാനും പറയാനും ശരിക്കും ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൂടി ഇവർക്ക് മുമ്പില്ലാത്ത രീതിയിലുള്ള സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അവരതൊക്കെ ഗൗനിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇത്രയും നാളും ഇവരെ ആരാധിച്ചിരുന്ന വലിയൊരു വിഭാഗം ആളുകൾ ഇപ്പോൾ അവർക്കെതിരായിട്ട് തിരിഞ്ഞിരിക്കുന്നു. കാരണം ഈ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം ഇവർ കേരളീയ പരിപാടിയിലും മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലുമൊക്കെ പങ്കെടുത്താണ്. അതിൽ വലിയ എതിർപ്പുണ്ടായില്ല, അതാരും ഗൗനിച്ചില്ല. സാധാരണ സിനിമാ നടന്മാരൊക്കെ കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും കൂടെ പരിപാടിയിൽ പങ്കെടുക്കും. എൽ കെ അദ്വാനിയുടെ ആത്മകഥയുടെ ലോഞ്ചിങ് കേരളത്തിലുണ്ടായപ്പോൾ ആദ്യത്തെ പ്രതി ഏറ്റുവാങ്ങിയത് മെഗാസ്റ്റാർ മമ്മൂട്ടിയായിരുന്നു. മമ്മൂട്ടിക്കെതിരായിട്ട് യാതൊരു ആക്രമണം ഉണ്ടായിട്ട് നമുക്കറിയില്ല. ആ ഇപ്പോഴാണ് ഈ ഇതുപോലെയുള്ള വലിയ തോതിലുള്ള ഈ കുപ്രചരണം അഴിച്ചുവിട്ടത്. ഇപ്പോൾ ശോഭ ശോഭന സംഘിണിയായി, അവർ ചാണകത്തിൽ ചവിട്ടി എന്നൊക്കെയുള്ള പരാമർശങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഇവരുടെ ഒരു സിനിമ ഇനി മേലിൽ കാണുകയില്ല എന്നൊക്കെ ആളുകൾ ശപഥം ചെയ്തു. ഇവർ സിനിമാ രംഗത്ത് നിന്ന് തന്നെ പോയിട്ട് എത്ര കൊല്ലമായി എന്നുള്ളത് പോലും ഓർമ്മിക്കാതെയാണ്. ഇതിനു മുമ്പ് ഇവരാരെങ്കിലും ശോഭനയുടെ ഏതെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പ്രധാനമായിട്ട് രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവർക്കെതിരെ ഇങ്ങനെ ആക്രമണം നടത്തുന്നത്. ഒരു വിഭാഗക്കാരെ ഉദ്ദേശിച്ച് പാർട്ടി സെക്രട്ടറി ആ സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ ശോഭന നമ്മുടെ ശത്രുവൊന്നുമല്ല, അവരെ ബി ജെ പിയുടെ കളിയിൽപ്പെടുത്തേണ്ടതില്ല എന്ന് പറയുന്നത് കേട്ടു. പക്ഷേ സഖാക്കൾ അത് അംഗീകരിച്ചിട്ടില്ല. അവരിപ്പോഴും ആക്രമണം തുടരുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ആക്രമണങ്ങൾ കൊണ്ട് ഇവരെന്ത് നേടുന്നു എന്ന് അവർ തന്നെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. മുമ്പ് ഒരുപാട് കാലം മുമ്പല്ലേ, കഴിഞ്ഞ ഓണക്കാലത്ത് നമ്മുടെ നടൻ ജയസൂര്യ മന്ത്രി രാജീവ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കേരളത്തിലെ കൃഷി വകുപ്പിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് അത്ര അഭിനന്ദനപരമല്ലാത്ത ചില പരാമർശങ്ങൾ നടത്തിയത് അദ്ദേഹത്തിനെതിരെ വലിയ സൈബർ ആക്രമണം ഉണ്ടായി എന്ന് മാത്രമല്ല, ജയസൂര്യയുടെ ഫേസ്ബുക്ക് പേജ് കിട്ടാതെ ക്രിക്കറ്റ് കളിക്കാരനായിരുന്ന സനത്ത് ജയസൂര്യയുടെ പോസ്റ്റിൽ പോയി അയാളെയും തെറി പറഞ്ഞു എന്നാലോചിക്കുമ്പോഴാണ് നമ്മൾ ഈ മനോരോഗികളുടെ അസുഖത്തിൻ്റെ കാഠിന്യം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും.
അപ്പോൾ ഇത് മറ്റെല്ലാ മനുഷ്യരും പോലെ തന്നെ സിനിമാ നടന്മാർക്കും ഒരു ജീവിതമുണ്ട്. അവർക്ക് രാഷ്ട്രീയമായ അഭിപ്രായ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവും. അത് തുറന്ന് പറയുന്നവരും പറയാത്തവരും ഉണ്ടാവും. ഒരാൾ സിനിമയിൽ അഭിനയിച്ചു, അയാളുടെ സിനിമകൾ കുറേ വിജയിച്ചു അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ആ രീതിയിൽ ആക്ഷേപിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല, മര്യാദയല്ല, മാന്യതയല്ല എന്ന് മാത്രമല്ല ശുദ്ധ തെമ്മാടിത്തരമാണ്, തല്ലുള്ളിത്തരമാണ്. ഇപ്പോൾ സിനിമാ നടൻ മോഹൻലാലിനെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം വലിയൊരു നടനായതുകൊണ്ട് ക്ഷണിച്ചാൽ അദ്ദേഹം പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യും. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പര്യമാണ്, ഇഷ്ടമാണ്. ഇപ്പോൾ അദ്ദേഹം പോയില്ല എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ തെറി വിളിക്കുന്നതിൽ യാതൊരു യുക്തിയില്ല. അദ്ദേഹം പോയി എന്ന് വിചാരിക്കാം, അതിൻ്റെ പേരിൽ തെറി വിളിക്കുന്നതിനും യാതൊരു അർത്ഥവുമില്ല, യുക്തിയുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു ഉദാഹരണം കൂടി പറയാം. ഇത് രാഷ്ട്രീയ പ്രവർത്തകർക്ക് തുല്യ നിലയിൽ ബാധകമാണ്. Perumbavoor M L A Eldhose Kunnappilly. Kunnappilly വലിയ കഥയില്ലാത്ത ഒരു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം എങ്ങനെയോ കെ എസ് യുക്കാരനായി, യൂത്ത് കോൺഗ്രസ്സുകാരനായി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി. ഒരു പൊട്ടഭാഗ്യത്തിന് നിയമസഭയ്ക്ക് മത്സരിക്കാനൊരു സീറ്റ് കിട്ടി. ആ എതിർ സ്ഥാനാർത്ഥി ശക്തനായിരുന്നു, എന്നിട്ട് പോലും, മാത്രമല്ല സംസ്ഥാനത്ത് ഇടതുപക്ഷ തരംഗവുമായിരുന്നു. എന്നിട്ടും എൽദോസ് കുന്നപ്പള്ളി പെരുമ്പാവൂരിൽ നിന്ന് വിജയിച്ചു. അങ്ങനെ എം എൽ എ ആയിട്ടിരിക്കുന്ന സമയത്താണ് ഈ രാമക്ഷേത്രത്തിന് സംഭാവന പിരിക്കാൻ വേണ്ടി ആരോ പുള്ളിയുടെ വീട്ടിൽ ചെന്നു. അദ്ദേഹം ഇപ്പോൾ ഒരാൾ വീട്ടിൽ സംഭാവന ചോദിച്ചു വന്നാൽ എന്തെങ്കിലും പൈസ കൊടുക്കുന്ന ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമാണ്. ആ രാമക്ഷേത്രത്തിന് ഞാൻ സംഭാവന തരില്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചിരുന്നെങ്കിൽ അത് വേറെ ചീത്തപ്പേരായിരുന്നു. ഏതായാലും അദ്ദേഹം എത്രയോ ചെറിയ സംഖ്യ അവർക്ക് സംഭാവന കൊടുത്തു. ഇത് കൊടുത്തവരത് വാങ്ങിച്ച് നന്ദി പറഞ്ഞു പോയി. പോകുന്ന കൂട്ടത്തിൽ ഇവരൊരു ഫോട്ടോ എടുക്കുകയും അത് ഫേസ്ബുക്കിലോ ഏതോ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ രാമക്ഷേത്ര നിർമ്മാണത്തിന് എൽദോസ് കുന്നപ്പള്ളിയുടെ സംഭാവന. ഇത് കണ്ട വഴിക്ക് ഒരുപാട് ആളുകൾ വളരെ കുപിതരാവുകയും എൽദോസ് കുന്നപ്പള്ളിയെ ഇനി അടുത്ത പ്രാവശ്യം പെരുമ്പാവൂർ തോൽപ്പിക്കും എന്നിവർ ഭീഷ്മ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. ആ പ്രതിജ്ഞയുടെ ശക്തി കുറവുകൊണ്ടാണോ അതിന് വിപരീത വികാരം മറുഭാഗത്ത് ഉണ്ടായതുകൊണ്ടാണോന്നറിയില്ല, കുന്നപ്പള്ളി കുറഞ്ഞ ഭൂരിപക്ഷത്തോടെ പോലും പെരുമ്പാവൂരിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ സുരേഷ് ഗോപിയുടെ പുതിയ സിനിമകൾ വരുമ്പോൾ ഇവിടെ കുറേ ആളുകൾ ഈ സിനിമ തല്ലിപ്പൊളിയാണ് എന്ന് ആദ്യമേ വിധി എഴുതുകയും ഈ സിനിമയെ പരാജയപ്പെടുത്തണം എന്ന് എന്താണ് ആഹ്വാനം മുഴക്കുകയും ചെയ്യുന്നത് കാണുന്നത്. പക്ഷേ അതിനുശേഷം വന്ന അദ്ദേഹത്തിൻ്റെ മിക്കവാറും എല്ലാ സിനിമകളും വലിയ വിജയമായി തീർന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. സിനിമ വിജയിക്കുന്നത് അതിൻ്റെ കഥ നല്ലതാണെങ്കിൽ, അഭിനയം നല്ലതാണെങ്കിൽ, അല്ലെങ്കിൽ സാങ്കേതിക വിഭാഗം നല്ലതാണെങ്കിൽ സിനിമ വിജയിക്കും. ഇവരുടെ ഈ ഭീഷണി കൊണ്ടോ അല്ലെങ്കിൽ ആഹ്വാനം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പിന്തുണ കൊണ്ടോ ഒന്നും ഒരു സിനിമയും വിജയിക്കുകയില്ല. അപ്പോൾ സിനിമയെ വിജയിപ്പിക്കാനോ പരാജയപ്പെടുത്താനോ ഒന്നും ഈ ഊച്ചാളികൾക്ക് ഒരു കഴിവുമില്ല. അങ്ങനെയാണെങ്കിൽ കുറേ ഊച്ചാളികളുണ്ടെങ്കിൽ ഏത് സിനിമയും വിജയിക്കുമല്ലോ. അങ്ങനെയല്ല. ഇപ്പോൾ ശോഭനയെ തെറി വിളിക്കുന്നവർ സ്വയം അപഹാസ്യരാകുമെന്നല്ലാതെ ശോഭനയ്ക്ക് അതുകൊണ്ട് യാതൊരു ഗ്ലാനിയും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് മോഹൻലാലിൻ്റെ കാര്യത്തിലാണെങ്കിലും മമ്മൂട്ടിയുടെ കാര്യത്തിലാണെങ്കിലും ആ സിദ്ദിഖിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റാരുടെ കാര്യത്തിലാണെങ്കിലും തുല്യ നിലയിൽ ബാധകമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ സൈബർ ഊച്ചാളികൾ സ്വയം പരിഹാസ്യരാകും എന്നല്ലാതെ യാതൊരു പ്രയോജനവും ഇതുകൊണ്ട് സംഭവിക്കില്ല. ഇനി ഇതിന് മറ്റൊരു ദൃഷ്ടാന്തം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.
ഈ അടിമാലിയിൽ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങിച്ച് അല്ലെങ്കിൽ വിധവാ പെൻഷൻ വാങ്ങിച്ച് കഴിഞ്ഞിരുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയാണ് മറിയക്കുട്ടി. മറിയക്കുട്ടി പെൻഷൻ കിട്ടാതെ വന്നപ്പോൾ അടിമാലി ടൗണിൽ ഒരു പിച്ചച്ചട്ടിയെടുത്ത് ഭിക്ഷ യാചിക്കാൻ ഇറങ്ങി. അതൊരു വാർത്തയായി. അത് വിട്ടാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ പെൻഷൻ കൊടുത്തിരുന്നെങ്കിൽ ആ പ്രശ്നം തീർന്നേനെ. അതിന് പകരം അവർക്കെതിരെ വലിയ തോതിൽ നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുത്തു. മറിയക്കുട്ടി വലിയ ഭൂവുടമയാണ് എന്നൊക്കെ കാണിച്ച് ദേശാഭിമാനി പത്രത്തിൽ വാർത്ത വന്നു. സത്യം പറഞ്ഞാൽ ഈ ദേശാഭിമാനിയിൽ പിന്നെ വാർത്ത ആരും തന്നെ വിശ്വസിക്കില്ല. അത് എഴുതുന്നവർക്ക് പോലും അറിയാം ഇത് കള്ളമാണെന്ന്. പക്ഷേ അതിന് വലിയ പബ്ലിസിറ്റി കിട്ടി. ഈ സൈബർ ഊച്ചാളികൾ അന്നും വളരെ ശക്തമായിട്ട് രംഗത്തിറങ്ങി. അവസാനം മറിയക്കുട്ടി തിരിച്ചു വന്ന് വസ്തു എവിടെ എന്ന് ചോദിക്കും. വില്ലേജ് ഓഫീസറിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവരായ കുഴപ്പത്തിലായി. ദേശാഭിമാനി വാർത്ത തിരുത്തി. പക്ഷേ മറിയക്കുട്ടിയെ പിടിച്ചാൽ കിട്ടാത്ത നിലയിലെത്തി. എട്ട് മണിക്ക് മിക്കവാറും ടെലിവിഷൻ ചാനലുകളിലൊക്കെ ഈ അമ്മച്ചി ആ വന്ന് സ്വന്തം നിലപാട് വ്യക്തമാക്കി. പിന്നീട് കെ സി വേണുഗോപാലും ഡി കുര്യാക്കോസും അതുപോലെ സുരേഷ് ഗോപിയും ഒക്കെ അവർ വീട് സന്ദർശിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും, ഇവർക്ക് സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. അവർ മജിസ്ട്രേറ്റ് കോടതിയിൽ മാനനഷ്ട കേസ് കൊടുത്തു. അതേപോലെ തന്നെ ഹൈക്കോടതിയിൽ ഈ പെൻഷൻ്റെ ബാക്കി കിട്ടാൻ വേണ്ടി പെറ്റീഷൻ കൊടുത്തു. ഇതിനൊക്കെ വലിയ പബ്ലിസിറ്റി, വലിയ പ്രചാരം കിട്ടി. അങ്ങനെ ഇവർ പിടിച്ചാൽ കിട്ടാത്ത ഒരു നിലയിലേക്ക് എത്തി, ഒരു വലിയ താരമായിട്ട് മാറി. അതിലുപരി ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയോടൊപ്പം അവർ വേദി പങ്കിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അടിമാലിയിൽ രണ്ട് മാസം മുമ്പ് ഇങ്ങനെ ഒരാളെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. അടിമാലിയിൽ തന്നെ അവരുടെ അയൽവക്കക്കാർക്ക് മാത്രമേ അറിയാമായിരുന്നു. ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിട്ട മറിയക്കുട്ടി എന്ന ഒരു നിലയിലേക്ക് അവർ എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ഈ സൈബർ ഊച്ചാളികൾ വരുത്തി വെച്ച ഓരോ വിനയാണ്. ഇവരെ സംബന്ധിച്ച് ഏത് വാർത്തയും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികമായിട്ടും രാഷ്ട്രീയമായിട്ടും ഒരു തിരിച്ചടിയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളാണ് ഇതുപോലെയുള്ള ഗുണ്ടായുസമായിട്ട് നടക്കുന്നത്. ഇത് ഞാൻ പറയുന്നതുകൊണ്ട് ഇവർ നിലപാട് മാറ്റുമെന്നോ തിരുത്തുമെന്നോ വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം തലക്കകത്ത് എന്തെങ്കിലും ഉള്ളവർക്കല്ലേ ഇതൊക്കെ തെറ്റ് മനസ്സിലാക്കാനും തിരുത്താനും പറ്റുകയുള്ളൂ.